വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. യുഎസ് നിർദ്ദേശിച്ച താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും പൂർണ്ണ യുദ്ധവിരാമത്തിലേക്ക് അത് നയിക്കണമെന്ന് ഹമാസ് നിർദ്ദേശിച്ചതായി റിപ്പോർട്ട്. യുദ്ധം സമ്പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്നതിൽ ഉറപ്പ് ലഭിക്കണമെന്നാണ് ഹമാസിന്റെ നിലപാട്. വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഹമാസിന്റെ മറുപടി 24 മണിക്കൂറിനകം ലഭിക്കണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടിരുന്നു. 60 ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശമാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം നാളെ ചേരും. ചർച്ചകൾക്കിടയിലും ഗസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഇന്ന് മാത്രം 24 പേരെ കൊലപ്പെടുത്തി. ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ 2 ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടു. MCA Nasar വിശദാംശങ്ങൾ നൽകും ദുബൈയിൽ നിന്ന്. MCA, 24 മണിക്കൂറിനകം ഹമാസിന്റെ മറുപടി ലഭിക്കണം എന്നത് ട്രംപിന്റെ ഒരു അന്ത്യശാസനം പോലെയുള്ള മുന്നറിയിപ്പാണ്. ഹമാസ് പക്ഷേ പറയുന്നത് പൂർണ്ണമായ യുദ്ധവിരാമം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ഉടമ്പടിക്കുള്ളൂ എന്നതാണ്. ആ ഹമാസിന്റെ നിലപാട് അമേരിക്കയും ഇസ്രായേലിനെയും അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ 60 ദിവസത്തേക്കുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാവി എന്താണ്?
സൈഫുദ്ദീൻ, ഏറെക്കുറെ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചർച്ച പൂർണ്ണതയിലേക്ക് നീങ്ങുകയാണ്. പ്രധാനമായിട്ടും തുർക്കിയിലെ ഇസ്തംബൂൾ കൂടി ഈ ചർച്ചയുടെ ഒരു കേന്ദ്രമായി മാറിയിട്ടുണ്ട്. തുർക്കി നേതൃത്വമാണ് ഹമാസുമായിട്ടുള്ള ഏറ്റവും അവസാനവട്ട ചർച്ചകൾ തുടരുന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും സജീവമായി തന്നെ ഈ അവസാനവട്ട ചർച്ചകളിൽ സജീവമായി തന്നെ അവരും ഇടപെടുന്നുണ്ട്. ഏതായാലും മറ്റന്നാളാണ്, നാളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് തിരിക്കും. മറ്റന്നാളാണ് വൈറ്റ് ഹൗസിൽ ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുക. അതേ തുടർന്ന് തന്നെ മിക്കവാറും മറ്റന്നാൾ രാത്രിയോടുകൂടി തന്നെ വൈറ്റ് ഹൗസിൽ നിന്ന് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ചില അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് എത്ര കണ്ട് സ്ഥിരീകരണം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ നാളെയോടുകൂടി മാത്രമായി ആയിരിക്കും ഒരു വ്യക്തത വരിക. എങ്കിലും അനുകൂലമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഏതായാലും നേരത്തെ അമേരിക്ക മുന്നോട്ട് വെച്ച 2 മാസത്തെ വെടിനിർത്തൽ കാലയളവ്, ആ വെടിനിർത്തൽ കാലയളവിനുള്ളിൽ ഒരു പൂർണ്ണമായിട്ടുള്ള യുദ്ധവിരാമത്തിന് ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്താമെന്ന് ഈജിപ്തും ഖത്തറും അതോടൊപ്പം തന്നെ തുർക്കിയും ഹമാസ് നേതൃത്വത്തിന് ഉറപ്പ് നൽകിയതായിട്ടുള്ള സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് രാത്രിയോടുകൂടി ഔദ്യോഗികമായി തന്നെ ഹമാസ് നേതൃത്വം തങ്ങളുടെ നിലപാട് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ വെടിനിർത്തൽ നിർദ്ദേശം അത് പൂർണ്ണമായിട്ടും നിരാകരിക്കേണ്ടതില്ല. വെടിനിർത്തൽ നിർദ്ദേശവുമായിട്ട് മുന്നോട്ട് പോകും. ഏറെക്കുറെ ഹമാസും അതോടൊപ്പം തന്നെ ഹമാസിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് പ്രതിരോധ പ്രസ്ഥാനങ്ങളുമായി ആ കൂടിക്കാഴ്ചകളും കൂടിയാലോചനകളും ഇന്ന് രാത്രിയും തുടരും. മിക്കവാറും ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഹമാസ് നേതൃത്വം തങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിക്കും. അങ്ങനെയാണെങ്കിൽ നാളെ നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെടുന്നു. മറ്റന്നാൾ വൈകിട്ട് വൈറ്റ് ഹൗസിൽ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കുന്നു നെതന്യാഹുവും ട്രംപും തമ്മിൽ. തുടർന്ന് മിക്കവാറും വൈറ്റ് ഹൗസിൽ വെച്ചുകൊണ്ടായിരിക്കും ഈ വെടിനിർത്തൽ പ്രഖ്യാപനം താൽക്കാലികമാണെങ്കിൽ പോലും അത് നടക്കാൻ പോകുന്നത് എന്ന സൂചനകളും ഏറെക്കുറെ അതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളുമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സൈഫുദ്ദീൻ.